ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാലപ്പമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. നമ്മുടെ പാലപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചരി ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് അളവിലാണ് പച്ചരി എടുത്തിരിക്കുന്നത്. ഇതൊരു 6 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇത് പകുതി ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. 2 ബാച്ചായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഒരു ബൗൾ അളവിൽ കുത്തിരി ചോറൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബൗളിൽ ഒരു ബൗളാണ് ഞാൻ കുത്തിരി ചോറ് എടുത്തിരിക്കുന്നത്. നമ്മളുണ്ടാക്കുന്ന അപ്പത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചോറിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 3 സ്പൂൺ അളവിൽ പഞ്ചസാരയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഉണ്ടാക്കുമ്പോൾ അതായത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് കളറൊന്ന് ചേഞ്ച് ആയിട്ട് ഒരു ബ്രൗണിഷ് കളർ കിട്ടാനായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. തരികളൊന്നും പാടില്ല കേട്ടോ അപ്പം ഉണ്ടാക്കുമ്പോൾ. ഇങ്ങനെ തരികളൊന്നും ഇല്ലാതെ വേണം നമുക്കിതിൻ്റെ മാവ് തയ്യാറാക്കാൻ. ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ബാച്ച് നമുക്കിതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഇതിനകത്തോട്ട് ഒരു മീഡിയം സൈസ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി മൂത്ത് പോയ തേങ്ങ ഇതിനു വേണ്ടി ഉപയോഗിക്കരുത്. എളുപ്പം തേങ്ങയാണ് ഇതിനു വേണ്ടിയിട്ട് നല്ലത് കേട്ടോ. അപ്പോൾ എളുപ്പ തേങ്ങ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി ബാക്കിയുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. അരിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ സോഡപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 സ്പൂണ് മൊത്തം ഞാൻ ഇടുന്നില്ല, അത് ഇത്രയൊന്ന് മാറ്റുന്നുണ്ട്. ഇതിനകത്തോട്ട് നിങ്ങൾക്ക് ഈസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. സോഡപ്പൊടി വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതിന് പകരം ഈസ്റ്റ് ചേർത്ത് കൊടുത്താലും മതിയാവും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് നമ്മൾ ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തതുപോലെ തന്നെ ഇതും അരച്ചെടുക്കാം. എല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കി മിക്സ് ചെയ്യാം. തേങ്ങയും ചോറും അരിയെല്ലാം അരച്ച് നല്ല നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് മിക്സായിട്ട് കിട്ടാനായിട്ടാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഒത്തിരി വെള്ളം കൂടിപ്പോകാനും കുറഞ്ഞു പോകാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം അരച്ചെടുക്കാൻ. ഇനി ഇതൊരു ഓവർനൈറ്റ് ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് പിറ്റേ ദിവസം ഇതൊന്ന് തുറന്ന് നോക്കാം. പിറ്റേ ദിവസം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. നമ്മുടെ മാവിൻ്റെ അവസ്ഥ ഇതാണ്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഒത്തിരി ഇട്ടൊന്ന് ഇളക്കി എടുക്കാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ട്. പാലപ്പച്ചട്ടി തന്നെയാണ്. എന്നിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഞാൻ മാവെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു 5 സെക്കൻഡ് കൊണ്ട് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അതാ കണ്ടോ, ഏറമ്പെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് നമ്മുടെ പാലപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ പാലപ്പം ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ ഞാനെല്ലാം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ പാലപ്പം എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലോ. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട് നമ്മുടെ പാലപ്പം. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി പാലപ്പമാണ്. നമുക്ക് ഏത് ഡിഷിൻ്റെ കൂടെയും ഇത് സെർവ് ചെയ്യാം, വെജിറ്റബിളോ നോൺ വെജോ ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.